എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിൽ സമഗ്ര പച്ചക്കറി ഉൽപാദന യജ്ഞത്തിന്റെ ഭാഗമായി പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. പെരുമ്പടപ്പ ജി എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പച്ചക്കറി കൃഷിയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്നതാണ് പ്രധാനമായിട്ടുള്ളത്. നിരവധിയായിട്ടുള്ള പദ്ധതികളും ഗവൺമെൻറ്റും ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇതെല്ലാം നൽകിക്കൊണ്ട് നടത്തി വരുന്നുണ്ട്. എങ്കിലും അത് പൂർണ്ണതയിൽ എത്തുന്നതിനോ ആഗ്രഹിച്ച രീതിയിൽ എത്തുന്നതിനോ കഴിയുന്നില്ല. വീണ്ടും ഒരു സമഗ്ര പച്ചക്കറി കൃഷി വികസനവുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട്, എന്ന് വെച്ചാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാത്രമല്ല, സന്നദ്ധ സംഘടനകൾ, അതുപോലെ തന്നെ സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെയുള്ള എല്ലാവരും, വിദ്യാലയങ്ങൾ ഉൾപ്പെടെ എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് നമുക്ക് കാർഷിക മേഖലയിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുന്നതിനാണ് സംസ്ഥാന സർക്കാർ പദ്ധതി ലക്ഷ്യമിട്ടിരിക്കുന്നത്.
എടത്തിരുത്തി കൃഷി ഓഫീസർ കെ എ മേഘ അധ്യക്ഷത വഹിച്ചു. Ward member P A Shameer, Nattika Firka rural bank president advocate V K Jyothi Prakash, block panchayat അംഗം എം കെ ഫൽഗുണൻ, കൃഷി അസിസ്റ്റന്റ് വി സി സിജി, ജനപ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.